നമസ്കാരം. നമ്മൾ ഈ സ്കൂളിലൊക്കെ പ്രോഗ്രസ് റിപ്പോർട്ട് കൊടുത്തുവിടും പേരൻസിനെ കൊണ്ട് സൈൻ ചെയ്യിക്കാൻ. ആ പ്രോഗ്രസ് റിപ്പോർട്ട് ഭയപ്പെട്ടാണ് പഴയ കാലങ്ങളിലുള്ള കുട്ടികൾ വീട്ടിൽ കൊണ്ടുപോയിരുന്നത്. കാരണം മാർക്ക് കുറവായിരിക്കും. നിരന്തരമായി തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, ഓരോ ക്ലാസ്സിലും രണ്ടും മൂന്നും വർഷം തോൽക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് ഓരോ പരീക്ഷയിലും മാർക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രോഗ്രസ് കാർഡായിട്ട് എങ്ങനെയാണത് പരിഗണിക്കാൻ കഴിയുക? അതിന് പ്രോഗ്രസ് കാർഡ് എന്ന് പറയാൻ കഴിയില്ല. പ്രോഗ്രസ് എന്ന് പറയുമ്പോൾ മുൻപോട്ടുള്ള വളർച്ച എന്നാണ്. അതിന് റിഗ്രസ് കാർഡ് എന്നാണ് പറയുക. താഴേക്കാണ് അത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പ്രോഗ്രസിൻ്റെ ഓപ്പോസിറ്റ് പദമാണ് റിഗ്രസ്. അങ്ങനെ നോക്കുമ്പോൾ PINARAYI വിജയൻ ഇന്നലെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രോഗ്രസ് കാർഡ്, അത് റിഗ്രസ് കാർഡാണ്. ഞാൻ എൻ്റെ തമ്പനയിൽ നൂറിൽ അഞ്ച് മാർക്ക് കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. അത് ഞാൻ പറയാം. അതിനു മുമ്പായി കേരളത്തിൻ്റെ സക്സസ് സ്റ്റോറി നാലാം വർഷ ആഘോഷ പരിപാടികളിൽ അവതരിപ്പിക്കുകയാണ്. പ്രോഗ്രസ് റിപ്പോർട്ടെന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്ത് പരീക്ഷ എഴുതി പാസ്സായി കഴിഞ്ഞ് കിട്ടുന്ന ബഹുമതിയാണല്ലോ, അല്ലെങ്കിൽ ആ അംഗീകാരം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയുള്ളൊരു ഒരു കാർഡാണല്ലോ പ്രോഗ്രസ് കാർഡ്. ഇവിടെ PINARAYI വിജയൻ അന്തസ്സോടെ പ്രോഗ്രസ് കാർഡ് അവതരിപ്പിച്ചിരിക്കുന്നു. അതിൽ പ്രഥമ പരിഗണന കൊടുത്തിരിക്കുന്നത് നാഷണൽ ഹൈവേക്ക് തന്നെയാണ്. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ കേരള സർക്കാർ കേന്ദ്രത്തിന് കൊടുത്തത്രേ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി. ആ അയ്യായിരത്തി അറുന്നൂറ് കോടി കൊടുത്തതിൻ്റെ പേരിലാണ് കേരളത്തിൻ്റെ വിജയ പദ്ധതിയിലൊന്നാണ് നാഷണൽ ഹൈവേ എന്ന് പറയുന്നത്. റീൽസ് എടുത്തിരുന്ന റിയാസ് ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് കേന്ദ്രത്തിൻ്റെ പദ്ധതിയായിരുന്നു, അവരാണ് എല്ലാത്തിൻ്റെയും കുഴപ്പക്കാർ എന്നാണ് എൽ ഡി എഫ് മന്ത്രിസഭയിലെ എല്ലാവരും പറയുന്നത്. പ്രത്യേകിച്ചും റിയാസ്. മുഖ്യമന്ത്രി വളരെ പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. മുഖ്യമന്ത്രിക്ക് മരുമകനെ സംരക്ഷിക്കേണ്ട ചുമതലയുണ്ടല്ലോ. പൊതുമരാമത്ത് വകുപ്പിന് യാതൊരു കൈകടത്തലുമില്ല, അതിൽ അവരുടെ ഭാഗത്തൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ ഈ എൻ എച്ചിൻ്റെ പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ നിരന്തരമായി റിയാസ് പറഞ്ഞിരുന്നത്, ഞങ്ങൾ മാസത്തിൽ ഒന്നും രണ്ടും വട്ടം ചർച്ച നടത്തി കൂടിയാലോചന നടത്തിയാണ് ഈ പണി നടത്തുന്നത്, ഞങ്ങൾ ഭായി ഭായി ബന്ധമാണ്. ഈ എൻ എച്ച് അറുപത്തിയാറിൻ്റെ പണികൾ ഏൽപ്പിച്ചിരിക്കുന്ന ആ കമ്പനിയുമായി ഞങ്ങൾ ഭായി ഭായി ബന്ധമാണ്. ഇനി ബി ജെ പിയുമായി ഭായി ഭായി ബന്ധമാണോ എന്ന് എനിക്കറിയില്ല. വി ആർ ബ്രദേഴ്സ് എന്നാണ് ഒരു ബൈറ്റിൽ റിയാസ് പറഞ്ഞത് കേട്ടത്. ഇപ്പോൾ ബ്രദേഴ്സില്ല, ഭയങ്കര ശത്രുതയിലാണ്. റോഡിടിഞ്ഞ് താന്ന് തകർന്നു പോയല്ലോ. സമീപത്തുള്ള ജനങ്ങളൊക്കെ ഭയപ്പെട്ടാണ് ജീവിക്കുന്നത്. ഇതൊക്കെ കേരളത്തിലേ നടക്കൂ. അതേപോലെ തന്നെ പ്രോഗ്രസ് കാർഡ് ഒരു ഉളുപ്പുമില്ലാതെ അവതരിപ്പിക്കാനും കേരളത്തിലേ കഴിയും. പിന്നെ കിഫ്ബിയുടെ വികസനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കിഫ്ബി വഴി കേരളത്തിലുണ്ടായ വികസനങ്ങൾ എൺപത്തി എണ്ണായിരത്തി എഴുപത് കോടി രൂപയ്ക്ക് കിഫ്ബി ഇതുവരെ നിർമ്മാണ അനുമതി നൽകി. പക്ഷേ അതിൽ ചെലവാക്കിയത് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയാണ്. അതിൻ്റെ പദ്ധതികളാണ് പൂർത്തീകരിച്ചത്. ഇനി ഈ പദ്ധതികളിൽ നിന്നും കിഫ്ബിക്ക് തിരിച്ചു വരുമാനമുണ്ടോ? രണ്ടായിരം കോടി രൂപ വരുമാനം കിട്ടി എന്നാണ് പറയുന്നത്. ഈ കടം, വിദേശത്തുനിന്ന് വരെ എടുത്തിരിക്കുന്ന ഈ കടം, കിഫ്ബിക്ക് വേണ്ടി എടുത്തിരിക്കുന്ന ഈ കടം എങ്ങനെയാണ് തിരിച്ചടയ്ക്കുക? കേന്ദ്രത്തിൽ നിന്നും ഒരു വഴിക്ക് കടമെടുക്കുന്നു, കിഫ്ബിയിലൂടെ മറ്റൊരു തരത്തിൽ കടമെടുക്കുന്നു, കടപ്പത്രത്തിലൂടെ വേറെ കടമെടുക്കുന്നു. ഇങ്ങനെ കടമെടുത്ത് കടമെടുത്ത് രാജ്യത്തെ വളർത്തുന്നു, സംസ്ഥാനത്തെ വളർത്തുന്നു എന്ന് പറയുന്ന ഈ മുഖ്യമന്ത്രിയോടും എൽ ഡി എഫ് മന്ത്രിസഭയോടും ചോദിക്കുകയാണ്, ഈ കടം തിരിച്ചടയ്ക്കുന്നത് എങ്ങനെ? ഇപ്പോൾ മൂവായിരം കോടി രൂപ വേണം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റിട്ടയർ ചെയ്യുന്നവർക്ക് അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ. അതിന് രണ്ടായിരം രൂപയുടെ കടപ്പത്രം ഇറക്കാൻ പോവുകയാണത്രേ. ഈ കടപ്പത്രങ്ങളൊക്കെ വർഷങ്ങൾ കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കേണ്ടതല്ലേ? PINARAYI മനസ്സിൽ വിചാരിക്കും, അന്ന് ഞാനുണ്ടാവില്ലല്ലോ. ബാലഗോപാലും എൽ ഡി എഫ് മന്ത്രിസഭയും അങ്ങനെ വിചാരിക്കും. അടുത്തു വരുന്ന തലമുറ ഈ ബാധ്യത ഏറ്റെടുക്കട്ടെ. ചില കുടുംബങ്ങളിൽ കാരണവന്മാർ കടബാധ്യത ഉണ്ടാക്കി വെച്ചിട്ട് മക്കളുടെ തലയിലേക്ക് വെച്ചു കൊടുക്കുന്നത് പോലെ ഇതല്ലേ ഇവിടെ സംഭവിക്കുന്നത്? യു ഡി എഫ് മന്ത്രിസഭയായിരുന്നെങ്കിൽ കേരളം ഗതികെട്ട് പോയേനെ. ഇവിടെ എൻ എച്ചുകൾ, നാഷണൽ ഹൈവേകൾ ഉണ്ടാവുമായിരുന്നില്ല. ഇവിടുത്തെ സ്കൂളുകളൊക്കെ അടച്ചു പൂട്ടേണ്ടി വന്നേനെ. ഇപ്പോഴെല്ലാം സ്മാർട്ട് സ്കൂളുകളായി എന്നാണ് പറയുന്നത്. വളരെ ചുരുക്കം സ്കൂളുകൾ ചോർന്നൊലിക്കാതെ അല്ലെങ്കിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉണ്ടായി കാണാം. ഇന്ന് പ്രൈവറ്റ് സ്കൂളുകൾ, സ്വകാര്യ സ്കൂളുകൾ കൂണുപോലെ മുളച്ചു പൊന്തുകയാണ്. അവിടേക്ക് വിദ്യാർത്ഥികളുടെ ഒഴുക്കാണ്. എത്ര സർക്കാർ സ്കൂളുകളിൽ ഇവിടുത്തെ കുട്ടികൾ പഠിക്കുന്നുണ്ട്? ഓരോ വർഷവും ശതമാനക്കണക്ക് കുറയുകയല്ലേ അഡ്മിഷൻ്റെ ശതമാനക്കണക്ക്? വിദ്യാഭ്യാസ നിലവാരത്തിൻ്റെ കാര്യം പറയുകയും വേണ്ട. അപ്പോൾ സ്കൂളുകളിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉണ്ടാക്കി, അവിടെ വളർച്ച ഉണ്ടായി എന്ന് പറയുമ്പോൾ ഈ നിത്യജീവിതത്തിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാർക്ക് മനസ്സിലാവും എന്താണ് വളർച്ച. ഇപ്പോൾ പ്രോഗ്രസ് കാർഡ് ഇറക്കി, നാലാം വാർഷികം നടത്തി, ഇങ്ങനെ ജനങ്ങ മനസ്സുകളിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പച്ച പിടിച്ച് കയറാനുള്ളൊരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് പലതവണ പലരും പറഞ്ഞിട്ടുണ്ട്, ഞാനും പറഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് കടക്കുന്നില്ല. ഇനി നൂറിൽ അഞ്ച് മാർക്ക് കൊടുത്തത് എന്തിനാണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ അഞ്ച് മാർക്കിന് ആദ്യം പരിഗണിച്ചത് PINARAYI വിജയൻ എന്ന മുഖ്യമന്ത്രി ഇത്രയും എതിർപ്പുകളുണ്ടായിട്ട്, ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ട്, പാർട്ടിയിൽ തന്നെ ഒരുപാട് മുറുമുറുക്കലുകളുണ്ടായിട്ട് ഇപ്പോഴും പാർട്ടിയിലെ ഏകാധിപതിയായി പിടിച്ചു നിൽക്കുന്നതിന്, ആ സ്ഥാനം നിലനിർത്തുന്നതിന് അതിന് ഒരു പരിഗണനയുണ്ട്. ഈ അഞ്ച് മാർക്കിൽ അത് പെടും. എൺപത് വയസ്സായിട്ടും ഇപ്പോഴും പ്രായത്തിൻ്റെ ഇളവ് കിട്ടുന്നത്, പാർട്ടിയെ നയിക്കാൻ മറ്റൊരാളില്ല എന്നൊരു തോന്നൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ ഉണ്ടാക്കിയെടുത്തതിന് PINARAYI വിജയന് പ്രത്യേകം മാർക്ക് കൊടുക്കണം. ഈ പ്രായത്തിലും ഒരുപാട് രോഗങ്ങൾ അലട്ടുന്ന അവസ്ഥയിലും മകൾക്കെതിരെ ഇതുപോലെ എസ് എഫ് ഐ ഒയുടെ കേസുകൾ വന്നിരിക്കുന്നു, ഇ ഡി കേസുകൾ വന്നിരിക്കുന്നു. തുടക്കം മുതൽ സ്വർണ്ണക്കടത്ത് മുതൽ എത്രയോ അഴിമതി കഥകൾ, കെടുകാര്യസ്ഥതയുടെ ഒരുപാട് കഥകൾ. ഇതിനിടയിലും സുസ്മേരവദനായി നടക്കാൻ കഴിയുന്ന, ചങ്കുറപ്പുണ്ട് എന്ന് മറ്റുള്ളവരെ തോന്നിപ്പിച്ചുകൊണ്ട് നടക്കാൻ കഴിയുന്ന ആ ചങ്കൂറ്റത്തിന് കുറച്ച് മാർക്ക് കൊടുക്കാം. കെടുകാര്യസ്ഥതയുടെ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വേലിയേറ്റം നടക്കുന്ന ഈ സമയത്തും മൂന്നാം തവണയും ഞാൻ അധികാരത്തിലെത്തും, അല്ലെങ്കിൽ എൽ ഡി എഫ് മന്ത്രിസഭ അധികാരത്തിലെത്തും എന്ന് പറയുന്ന, എന്ന് ശക്തമായി വാദിക്കുന്ന ആ ഒരു ചങ്കൂറ്റമുണ്ടല്ലോ, അതിനും കൊടുക്കണം കുറച്ച് മാർക്ക്. പഴയ കഥകൾ പറഞ്ഞുകൊണ്ട്, പാർട്ടിയുടെ മഹത്വം പറഞ്ഞുകൊണ്ട് മൂലധന ശക്തികൾക്ക് പാട്ടുപാടുന്ന, അല്ലെങ്കിൽ ബൂർഷ്വാ മുതലാളിമാർക്ക് കുടപിടിക്കുന്ന, കോർപ്പറേറ്റുകളെ സംരക്ഷിച്ചു നിർത്തുന്ന ഈ കമ്മ്യൂണിസത്തിന്, ആ കമ്മ്യൂണിസത്തെ അതിലേക്ക് കൊണ്ടുവന്നതിന് PINARAYI വിജയന് കുറച്ച് മാർക്കുകൾ കൊടുക്കണം. അങ്ങനെ ആകെ മൊത്തം കൂട്ടി വരുമ്പോൾ നെഗറ്റീവ് മാർക്കുകൾ അടക്കം കൂട്ടിയിട്ടാണ് ഞാൻ പോസിറ്റീവായി അഞ്ച് മാർക്ക് കൊടുക്കുന്നത്. കാരണം ഒരു മനുഷ്യൻ നിലയില്ലാ കയത്തിൽ നിന്നുകൊണ്ടും കൈകാലിട്ടടിച്ച് ശ്വാസമെടുക്കാൻ ശ്രമിക്കുന്നതിനെ നമ്മൾ കണ്ടില്ലെന്നടിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നൂറിൽ അഞ്ച് മാർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും തോറ്റ കുട്ടിയുടെ പ്രോഗ്രസ് കാർഡാണ് ഈ കഴിഞ്ഞ ദിവസം ജനങ്ങളുടെ മുമ്പിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്. അപ്പോൾ ആ തോറ്റ കുട്ടി വീണ്ടും അതേ ക്ലാസ്സിൽ അടുത്ത ടേമിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നു, പഠിക്കാൻ ശ്രമിക്കുന്നു. സ്കൂളിൽ നിന്നും പറഞ്ഞു വിടില്ല, എല്ലാവരും ആദരവോടെ ആ ക്ലാസ്സിൽ തന്നെ പിടിച്ചിരുത്തുമെന്നാണ് ആ കുട്ടി വിചാരിക്കുന്നത്. ആ കുട്ടിയുടെ മനസ്സിലെ ആഗ്രഹം, ആഗ്രഹങ്ങളെല്ലാം നടക്കില്ലല്ലോ, ആഗ്രഹിക്കാൻ ആർക്കാ കഴിയാത്തത്. വീണ്ടും അടുത്തൊരു ടേമിൽ പ്രോഗ്രസ് കാർഡ് അവതരിപ്പിക്കാൻ ഇടയാവാതിരിക്കട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. Thank you.